സ്വാമിശരണം മകരവിളക്ക് മായി ബന്ധപ്പെട്ട് മകരവിളക്ക് അടിയന്തരത്തിലെ പ്രധാനപ്പെട്ട അഞ്ച് ചടങ്ങുകളാണ് കളമെഴുത്ത് എഴുന്നള്ളത്ത് നായാറ്റുപിള്ളി പാട്ട് ഗുരുതി ഇതിൽ ആദ്യം പറഞ്ഞ നാല് ചടങ്ങുകൾ സംക്രമ ദിവസം മുതൽ അഞ്ച് ദിവസം ഉണ്ടാവും ആറാം ദിവസം ഗുരുതി അയ്യപ്പൻ്റെ സ്ഥലമായ അതായത് മനുഷ്യനായി ചരിത്ര പുരുഷനായ അയ്യപ്പൻ ശാസ്താവിൻ്റെ പദത്തിൻ്റെ എത്തിയ സ്ഥലമായ മണിമണ്ഡപത്തിലാണ് ഈ ചടങ്ങുകളൊക്കെ നടക്കുന്നത് പന്തളത്ത് നിന്ന് കൊണ്ടിരുന്ന തിരുവാഭരണ പേടകങ്ങളിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പെട്ടികൾ മണിമണ്ഡപത്തിലേക്കാണ് വരുന്നത് അതായത് മകരവിളക്കടിയേന്ദ്രത്തിൻ്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള കൊടി കൊടികളും നെറ്റിപ്പട്ടവും തിടമ്പും മറ്റും ആ പെട്ടികൾക്കകത്തുള്ളത് അത് ഇവിടെ വെച്ച് ഭഗവാൻ്റെ തിരു തിരുമുഖം കൂടിയ മീശ പിരിച്ചു വെച്ച മുഖത്തോടു കൂടിയ തിരുമുഖം ആലേഖനം ചെയ്ത തടമ്പ് ആണ് മണിമണ്ഡപത്തിലെ കളമെഴുതിന് ശേഷം എഴുന്നള്ളിക്കുന്നത് ഇതിൽ പ്രധാനപ്പെട്ട അഞ്ച് ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ കളമെഴുത്ത് എഴുന്നള്ളത്ത് നായാട്ടുപിളി പാട്ട് ഗുരുതി എന്നിവ ഇവിടെ എത്തി നായാറ്റു വിളിച്ച് തിരിച്ച് ക്ഷേത്രം പ്രദർശനം ചെയ്ത് മണിമണ്ഡപത്തിലെത്തി ചില ചടങ്ങുകളോട് കൂടി കേശാരിപാതം പാടി കളം മായ്ക്കും അതാണ് ഓരോ ദിവസത്തെയും ചടങ്ങുകൾ ഇതിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അഞ്ചാമത്തെ ദിവസം ശര ഭഗവാൻ ശരംകുത്തിയിലേക്കാണ് എഴുന്നില്ലെന്നുള്ള മാത്രമാണ് വ്യത്യാസം പിന്നെ ഇന്നത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ഇന്നു മുതൽ പന്തളം രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിലാണ് ഇവിടുത്തെ ചടങ്ങുകൾ നടക്കുന്നത്